സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി സ്ഥാനത്തിൽ തൃശൂരിൽ വമ്പിച്ച ആഹ്ലാദ പ്രകടനം. തെരുവിൽ bjpയുടെ കൊടികൾ ഉയർത്തി ബാൻഡുമേളത്തിന്റെ അകമ്പടിയോടെ ജാഥ നടത്തിയാണ് bjp അനുഭാവികൾ തങ്ങളുടെ ആഹ്ലാദം പ്രകടിപ്പിച്ചത്.
സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് തന്നെ തൃശൂരിൽ ആഘോഷ പ്രകടനങ്ങൾ ആരംഭിച്ചിരുന്നു. സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളും ആഘോഷത്തിലുൾപ്പെടെ പങ്കുചേർന്നു. നൃത്തച്ചുവടുകൾ വെച്ചാണ് പലരും സന്തോഷം പ്രകടിപ്പിച്ചത്. bjp പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നഗരമൊട്ടാകെ മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. തൃശൂരിന് കേന്ദ്രമന്ത്രിയെ ലഭിച്ചു, മോദി വീണ്ടും പ്രധാനമന്ത്രിയാകുന്നു, തൃശൂരിൽ bjpക്ക് ചരിത്ര വിജയമുണ്ടായി എന്നീ മൂന്ന് കാര്യങ്ങളുടെ ആവേശമാണ് തൃശൂരിലെ തെരുവുകളിൽ അലയടിച്ചത്. bjpയുടെ ആഭിമുഖ്യത്തിൽ ചെറുസംഘങ്ങളായി തിരിഞ്ഞ് തൃശൂരിന്റെ വിവിധ മേഖലകളിൽ അനുഭാവികൾ ആഹ്ലാദ പ്രകടനം നടത്തി. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം bjp ഓഫീസിലും വലിയ ആഹ്ലാദ പ്രകടനമുണ്ടായി. സുരേഷ് ഗോപിയുടെ ചിത്രങ്ങളേന്തി കാവി നിറത്തിലുള്ള വസ്ത്രങ്ങളണിഞ്ഞ് നൃത്തം ചെയ്താണ് പാർട്ടി അനുഭാവികളായ സ്ത്രീകൾ വിജയാഘോഷം നടത്തിയത്. തങ്ങൾക്കിത് ഇരട്ടി മധുരമാണെന്ന് bjp പ്രവർത്തകർ പറയുന്നു. Amrita News, തൃശൂർ.